കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ശരിക്കുള്ള ഒരു കുടുംബകോടതി കേസാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് പലപ്പോഴും ഭാര്യയും ഭർത്താവും തമ്മിൽ കുടുംബകോടതിയിൽ ഒരു കേസായിട്ട് വരുമ്പോൾ ആ കേസിലെ മെയിൻ വില്ലന്മാരായിട്ട് നമ്മൾ ചിത്രീകരിക്കുക ക്രൂരനായ ഭർത്താവ്, മരുമകളെ പീഡിപ്പിക്കുന്ന ഭർത്താവിൻ്റെ ക്രൂരയായ അമ്മ, ക്രൂരനായ അമ്മായപ്പൻ, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ അനിയന്മാർ, ചേട്ടന്മാർ, ചേച്ചിമാർ, അനിയത്തിമാർ. ഇവരാണ് നമ്മുടെ കേസുകളിലെ 99% കേസുകളിലെയും വില്ലന്മാരായിട്ട് നമ്മൾ ചിത്രീകരിക്കാറുള്ളത്. പക്ഷേ യഥാർത്ഥ കുറ്റവാളികൾ പലപ്പോഴും ഈ കേസിൽ മറഞ്ഞിരിക്കുകയും അവരാരാണ് എന്ന് കണ്ടെത്തുവാനായിട്ട് ആരും ശ്രമിക്കാറുമില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു ഭർത്താവിന് എതിരെ വന്ന ഒരു കേസും ആ കേസിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളുമാണ് നമ്മൾ ഈ ഒരു വീഡിയോ സീരീസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. വളരെ കോംപ്ലിക്കേഷൻ നിറഞ്ഞിട്ടുള്ള ഒരു കേസായിട്ടാണ് ഇത് കോടതിയിൽ വന്നിട്ടുള്ളത്. പക്ഷെ അവസാനം സത്യം കണ്ടെത്തുവാനായിട്ട് ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, ആ പോരാട്ടത്തിൽ അവരുപയോഗിച്ചിട്ടുള്ള നിയമ സംവിധാനങ്ങൾ, എങ്ങനെയാണ് അവർ അവരുടെ സത്യസന്ധത തെളിയിച്ചിട്ടുള്ളത് തുടങ്ങിയവയെല്ലാം നമ്മൾ ഈ ഒരു സീരീസിൽ ഉൾപ്പെടുത്താണ്. എന്ന് പറയുകയാണെങ്കിൽ നിയമം അറിയാത്ത ഇതുപോലെ പെട്ടുകിടക്കുന്ന സത്യസന്ധരായ ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാർക്കും ഈ ഒരു കേസ് ഒരു റെഫറൻസ് ആയിട്ട് ഉപയോഗിക്കാം. തീർച്ചയായും നിങ്ങൾക്ക് ഒരു വിജയം നേടിയെടുക്കുവാനുമായിട്ടും സാധിക്കും. അപ്പൊ ഈ കേസിലെ ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാർക്കും എതിരെ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട പരാതികൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. വൺ ബൈ വൺ ആയിട്ട് നമുക്കിവിടെ പറയാം. അപ്പൊ അതിൽ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ള കുറച്ച് പോയിന്റ്സ്, അതായത് ജോലിയുള്ള പെണ്ണുങ്ങൾ അഹങ്കാരികളാണ് എന്ന് ഭർത്താവിന്റെ അമ്മ പറഞ്ഞു എന്നുള്ളൊരു പരാമർശമുണ്ട്. അതുപോലെ തന്നെ ബലാത്സംഗം ചെയ്യുന്ന ഭർത്താക്കന്മാര് ഇല്ലേ എന്നുള്ളൊരു ചോദ്യം. അതുപോലെ തന്നെ 5-ാം മാസം പ്ലാസന്റ, അതായത് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഈ പ്ലാസന്റ ഇറങ്ങി വന്നത് എതിർകക്ഷിയുടെ മാമന്റെ വീട്ടിൽ പോയത് കൊണ്ടാണ് എന്നുള്ള പെൺകുട്ടിയുടെ ഒരു പരാമർശം. അതുപോലെ തന്നെ വിവാഹത്തെ സ്ത്രീധനം ലഭിക്കുന്നതിനുള്ള സമ്പ്രദായമായാണ് ഭർത്താവും കുടുംബവും കണക്കാക്കുന്നത് എന്നുള്ള ഒരു പരാമർശം. നിങ്ങളുടെ മകളെ ഞങ്ങൾക്ക് വേണ്ട, കൊണ്ടുപോയിക്കോ എന്നുള്ള ഒരു പരാമർശം. അതുപോലെ തന്നെ കൂടുതൽ സ്വർണവും പണവും ഇല്ലാതെ വീട്ടിൽ കയറി വന്നാൽ, അതായത് ഭർത്താവിന്റെ വീട്ടിൽ കയറി വന്നാൽ വെട്ടിക്കൊല്ലും എന്നുള്ള ഒരു പരാമർശം. അതുപോലെ തന്നെ ഈ ഭാര്യയെയും മൈനർ കുട്ടിയെയും ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടിട്ടുണ്ട് എന്നുള്ളൊരു പരാമർശം. അതുപോലെ തന്നെ പെണ്ണുങ്ങൾ ഭർത്താവിൻ്റെ കാൽ ചുവട്ടിൽ കിടക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ എൻ്റെ പണി കഴിഞ്ഞുവെന്ന് ഭർത്താവ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. അതുപോലെ തന്നെ ഗർഭിണിയായ സമയത്ത് ഭാര്യയ്ക്ക് പോഷകങ്ങൾ വാങ്ങി നൽകിയില്ല എന്നുള്ള ഒരു പരാമർശം. മാത്രവുമല്ല, ഈ കൂടുതൽ സ്വർണവും പണവും ലഭിക്കുവാനായിട്ട് ഈ ഭാര്യയെ, പിഞ്ചു ഭാര്യയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിട്ടുള്ള കശ്മലന്മാരാണ് ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും എന്നുള്ളൊരു പരാമർശം. ഭാര്യയ്ക്ക് കിട്ടിയിട്ടുള്ള സ്വർണ്ണാഭരണങ്ങൾ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും ധൂർത്തടിച്ചു കളഞ്ഞു എന്നുള്ള ഒരു പരാമർശം. ഇതിനെല്ലാം തുടർന്ന് ഭാര്യ എന്ത് ചെയ്യുന്നു? പാവം ഭാര്യ എന്ത് ചെയ്യുന്നു? നീതി ലഭിക്കുവാനായിട്ട് ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാർക്കും എതിരെയായിട്ട് സ്ത്രീകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള IPC 498A, അതുപോലെ തന്നെ IPC 406 R/W 34 sections പ്രകാരം ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും എൻ്റെ സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്തു, എന്നെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു case judicial first class magistrate കോടതിയിൽ ഫയൽ ചെയ്യുന്നു. ഭർത്താവ് ഭാര്യയ്ക്കും കുട്ടിക്കും ചെലവിന് കൊടുക്കുന്നില്ല, അതുകൊണ്ട് ചെലവിന് കിട്ടുവാനായിട്ട് ഭാര്യയ്ക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പണ്ടത്തെ CrPC 125 അല്ലെങ്കിൽ പുതിയ BNSS 144 close 1 പ്രകാരം ഈ പെൺകുട്ടിക്ക് ചെലവിന് പൈസ കിട്ടാൻ വേണ്ടി കേസ് ഫയൽ ചെയ്യുന്നു. ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും ക്രൂരമായ ശാരീരിക മാനസിക പീഡനം ഭയന്ന് വിറച്ച ഈ പെൺകുട്ടി എന്ത് ചെയ്യുന്നു? ഡിവോഴ്സ് കിട്ടി ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ട് ഒരു ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്യുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ പെൺകുട്ടിക്ക് കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിൽ ഒരു വിധത്തിലുമുള്ള സ്വാതന്ത്ര്യവും ഭർത്താവിൻ്റെ വീട്ടുകാർ കൊടുത്തിട്ടില്ല. പെൺകുട്ടിക്ക് മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നില്ല. മൊബൈൽ ഫോൺ ഭർത്താവിൻ്റെ മൊബൈൽ ഫോൺ മാത്രമേ ഉപയോഗിക്കുവാനായിട്ട് അനുവാദം കൊടുത്തിരുന്നുള്ളൂ. എന്ന് മാത്രമല്ല, ഈ ഭർത്താവ് പെൺകുട്ടിയുടെ കൂട്ടുകാരികൾക്ക് മുഴുവനും അശ്ലീലമായിട്ടുള്ള മെസ്സേജുകൾ അയച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ ഈ ഭർത്താവ് കാമവെറിയനാണ്, ക്രൂര രതി സ്വഭാവങ്ങളുള്ള ആളാണ്, മെയിൽ ഷോവനിസ്റ്റാണ് എന്നെല്ലാം ആരോപിക്കുന്നു. എന്ന് മാത്രമല്ല, ഭർത്താവ് മറ്റ് പരസ്ത്രീകൾക്ക് ഭർത്താവിൻ്റെ ചില നഗ്ന ഫോട്ടോസ് അയച്ചു കൊടുക്കുകയും അത് കണ്ട് ആനന്ദ ചിത്തരായിട്ടുള്ള മറ്റു പെൺകുട്ടികൾ ഇതേ ഭർത്താവിന് ഭർത്താവിൻ്റെ ഫോണിലേക്ക് അവരുടെ സെമി ന്യൂഡ് ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നു. അത് കണ്ടപ്പോൾ ഈ ഭാര്യ ഭർത്താവിനോട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ എന്ത് പറയുന്നു, ഞാനൊരാണല്ലേ, എനിക്ക് അയച്ചു കൊടുക്കാനും ഞാനാണായതുകൊണ്ട് പെൺകുട്ടികൾ എനിക്ക് അയച്ചു തരുന്നതിനും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല എന്ന് ഭർത്താവ് ഈ പെൺകുട്ടിയോട് പറയുന്നു. പെൺകുട്ടീനെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നു.
മനസ്സിലായ പറഞ്ഞത്? ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാർക്കുമെതിരെയായി ഈ പെൺകുട്ടി ഇങ്ങനെ ആരോപിച്ചുകൊണ്ടുള്ള കേസുകൾ ഫയൽ ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ പറയുന്ന കേസുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാതും ഈ ഫാമിലി കോടതിയിലും അതുപോലെ തന്നെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലും അവരിങ്ങനെ എഴുതി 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 ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇത്രയും കാര്യങ്ങൾ കേൾക്കുമ്പോൾ ജനങ്ങൾ അല്ലെങ്കിൽ ഈ ഭർത്താവിൻ്റെ അയൽക്കാരാണെങ്കിലും ഭർത്താവിൻ്റെ വീട്ടുകാരാണെങ്കിലും നാട്ടുകാരാണെങ്കിലും എല്ലാവരും എന്ത് തന്നെയാണ് ചിന്തിക്കുക? ഓ, ഇയാൾ എന്ത് ക്രൂരനായ വ്യക്തിയാണ്, ഒരു പെൺകുട്ടിക്ക് ഇത്രയ്ക്കും സ്വാതന്ത്ര്യം കൊടുക്കാത്ത ഒരു വൃത്തിഹീനനായ ഒരു വ്യക്തി, അതുകൊണ്ട് അവന് തീർച്ചയായും ഗംഭീരമായ നമ്മുടെ നിയമം അനുശാസിക്കുന്ന ശിക്ഷ തന്നെ ലഭിക്കണം എന്ന് തന്നെയായിരിക്കും ഒരുമാതിരിപ്പെട്ട ആളുകൾ മുഴുവനും ചിന്തിക്കുന്നുണ്ടാവുക, അല്ലെ? കാരണം അത്രയും വൃത്തികെട്ടൊരു മനുഷ്യനല്ലേ ഈ ഭർത്താവ് എന്ന് പറയണത്. ഒരു പെൺകുട്ടീനെ ഒരു ഭർത്താവ് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പാടുണ്ടോ? സ്വർണം കിട്ടുവാനായിട്ട്, പണം കിട്ടുവാനായിട്ട് സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പാടുന്നുണ്ടോ എന്നാണ് എല്ലാവരും ഇയാളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ സത്യം ഇതല്ല എന്ന് ഭർത്താവിന് മാത്രമേ അറിയൂ, ഭർത്താവിന്റെ അച്ഛനും അമ്മയ്ക്കും മാത്രമേ അറിയൂ. പക്ഷെ ഈ സത്യം എങ്ങനെ തെളിയിക്കും എന്നുള്ളത് ഈ പറയുന്ന മൂന്നാൾക്കാർക്കും കൃത്യമായ ഒരു ധാരണ ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ. എന്താണ് കോടതി, എന്താണ് പോലീസ്, എന്താണ് കുടുംബ കോടതി, കുടുംബ കോടതിയിൽ എങ്ങനെയാണ് കേസ് നടത്തുക, എന്തൊക്കെ ചെയ്യണം, ഒരു ഐഡിയയും ഇല്ലാത്ത ഈ അച്ഛനും അമ്മയും ഈ ഭർത്താവും പെട്ടുപോയിരിക്കുകയാണ്. അപ്പൊ തൽക്കാലം നമുക്ക് ഈ കേസിലെ വില്ലന്മാരായിട്ട് ഈ പറയുന്ന മൂന്നാൾക്കാരെയും ഇരയായിട്ട് ഈ പാവപ്പെട്ട ഈ പെൺകുട്ടീനെയും നമുക്ക് കണക്കാക്കാം. അങ്ങനെയാണല്ലോ ഇപ്പൊ കഥയുടെ സ്റ്റോറി ഞാൻ പറഞ്ഞു വന്നേക്കണത്. Then നമ്മൾ ഈ സ്റ്റോറിയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് ഇതിന്റെ കൃത്യമായിട്ട് ആരാണ് ഈ കഥയിലെ വില്ലൻ അല്ലെങ്കിൽ വില്ലത്തി എന്നുള്ള ഒരു കാര്യം, അതിനെ തുടർന്നുള്ള ഒരു കൊലപാതകത്തിന്റെ കാര്യവും നമുക്ക് ഈ ഒരു കേസിലൂടെ നമുക്ക് കോടതിയിൽ തെളിയിക്കുവാനായിട്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. റിയൽ ആയിട്ടുള്ള ഒരു കേസാണ്, ഇപ്പൊ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസും കൂടിയാണ് എന്നുള്ളതും കൂടി പ്രത്യേകം മനസ്സിലാക്കുക. ഇത് എന്താ പറയാ, ഈ ഒരു കേസിനെ പറ്റി കൃത്യമായി നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കള്ളക്കേസുകൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് കോടതിയിൽ തെളിയിക്കുവാനായിട്ട് സാധിക്കും. അതിന്റെ ഫോർമാറ്റും കാര്യങ്ങളും എഴുതാനായിട്ട് നമുക്കൊരു വക്കീലിന്റെ സഹായം വേണം എന്ന് മാത്രമുള്ളൂ. കൊടികുത്തിയ വക്കീലന്മാരൊന്നും നിർബന്ധമില്ല. ഒരു സാധാ LLB പാസ്സായിട്ടുള്ള ജൂനിയർ വക്കീലാണെങ്കിൽ പോലും ഈ ഒരു കേസിൽ നമുക്ക് കൈകാര്യം ചെയ്യുവാനായിട്ട് സാധിക്കും. അതെങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് അതിന്റെ കളികൾ എന്നുള്ളതും അതിന് ഭർത്താവ് കണ്ടെത്തിയിട്ടുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും വരും എപ്പിസോഡുകളിൽ നമുക്ക് കൃത്യമായി പഠിക്കാം. കുറച്ച് ലെങ്തി വീഡിയോസ് ആയിരിക്കും, കാരണം 8-10 കൊല്ലം നീണ്ടു നിന്നിട്ടുള്ള ഒരു കേസ് ആയതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 7-8 കേസുകൾ ഇതിൻ്റെ ഉള്ളിൽ ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നിയമ പോരാട്ടം നടന്നിട്ടുള്ള ഒരു കേസും കൂടിയാണ്. ഇതിൽ ഈ ക്രിമിനൽ കോൺസ്പിറസി, ക്രിമിനൽ ഗൂഢാലോചന എങ്ങനെ നമ്മൾ തെളിയിച്ചെടുത്തു എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായി നമ്മൾ ഇതിൽ എക്സ്പ്രസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാതിരിക്കുവാനായിട്ടുള്ള ഉത്തരവ് കോടതിയിൽ നിന്ന് ഭർത്താവ് എങ്ങനെ നേടിയെടുത്തു, അങ്ങനെയുള്ള ഒരുപാട് നിയമവശങ്ങൾ നമ്മൾ ഈ ഒരു കേസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. സോ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് തീർച്ചയായും അത് ഉപകാരപ്രദമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.